YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. നമ്മളൊരു 18 വയസ്സുള്ള പെൺകുട്ടിയിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുക? +2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്ക് തയ്യാറെടുക്കുകയായിരിക്കും മിക്ക 18 വയസ്സുകാരികളും. എന്നാൽ ഇവിടെ ഒരു പെൺകുട്ടി പല പല ജോലികളാണ് ചെയ്യുന്നത്. പഠിത്തത്തോടൊപ്പം ഓട്ടോ ഓടിക്കുന്നുണ്ട്, ഒരു ക്ലീനിങ് ബിസിനസ് നടത്തുന്നുണ്ട്, അങ്ങനെ പലതുണ്ട് കയ്യിൽ. അപ്പോൾ ആ പെൺകുട്ടിയെയാണ് നമ്മൾ ഇന്ന് യുവവാണിയിലൂടെ പരിചയപ്പെടുത്തുന്നത്. പേര്
അലീഷ ജിൻസൺ.
അലീഷ ജിൻസൺ നമ്മളോടൊപ്പമുണ്ട്. അലീഷ ജിൻസന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം അലീഷ.
നമസ്കാരം.
എനിക്ക് ആദ്യം അലീഷയുടെ പ്രൊഫൈൽ കിട്ടുമ്പോൾ എനിക്ക് ആ പരിചയപ്പെടുത്തൽ നടന്നത് 18 വയസ്സുള്ള ഓട്ടോ ഓടിക്കുന്ന പെൺകുട്ടി എന്നാണ്. അത് കൊള്ളാലോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെയാണ് അലീഷയെ ഞാൻ വിളിച്ചു. അപ്പോഴാണ് അലീഷ കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ഇൻസ്പയറിംഗ് ആയ, ഒരുപാട് പേർക്ക് ഒരുപാട് പ്രോത്സാഹനവും മോട്ടിവേഷനും കിട്ടുന്ന ഒരു കഥ, ഒരു ജീവിതം അലീഷയ്ക്കുണ്ട്. നമുക്കതിന്ന് ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കാം.
ഓക്കെ.
അപ്പോൾ അലീഷ ഓട്ടോ ഓടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ഈ ഓട്ടോ ഓടിക്കൽ തുടങ്ങിയത്?
ഓട്ടോ ഓടിക്കുന്നത് വെച്ചാൽ എനിക്ക് കുഞ്ഞായിട്ട് ഡ്രൈവിംഗ് ഒക്കെ അത്യാവശ്യം ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ലൈസൻസ് കിട്ടിയത്. അപ്പോൾ മമ്മി ഞങ്ങളൊരു ക്ലീനിങ് ബിസിനസ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ സ്കൂട്ടറായിരുന്നു. അതിനത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓട്ടോ എടുത്തത്. ബിസിനസ്സിന് വേണ്ടി തന്നെ എടുത്തത്, ഓട്ടോ ഓടാൻ പോകാനല്ലായിരുന്നു. അങ്ങനെ പപ്പ സ്കൂട്ടറിന് ചേട്ടനും പപ്പയും കൂടി പോയപ്പോൾ പപ്പ പട്ടി വട്ടം ചാടിയപ്പോഴേക്കും പപ്പ സ്കൂട്ടറിൽ നിന്ന് മേലെ വീണ് താഴത്തോട്ട് വീണു. നടുവിന് അതേപോലെ ഷോൾഡറിനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3-4 മാസം പപ്പ ഫുൾ റെസ്റ്റായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മമ്മിക്ക് ന്യൂമോണിയ വന്ന് അത് TB ആയിട്ട് മാറി. ഒക്ടോബർ നവംബർ സമയത്ത് ബിസിനസ്സൊക്കെ മമ്മിയും പപ്പയാണ് നോക്കിക്കൊണ്ട് നടന്നത്. വെച്ചാൽ ഞങ്ങൾ പഠിക്കാൻ വേണ്ടി പോവും, അവർ നോക്കി നടന്നു വെച്ചായിരുന്നു. ചേട്ടനുണ്ട്, ചേട്ടൻ ഇപ്പോൾ BCA with AI പഠിച്ചുകൊണ്ടിരിക്കണമായിരുന്നു ആ സമയത്തൊക്കെ. അങ്ങനെ പപ്പക്ക് ഇങ്ങനെ വന്നപ്പോഴേക്കും ഞാൻ ഡിസംബറിൽ ലൈസൻസ് എടുത്ത് ഞാൻ പപ്പ ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടം പോകുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, കാരണം മമ്മി പപ്പയ്ക്കും വർക്കിന് പോകാൻ പറ്റണില്ല, പിന്നെ ചേട്ടൻ അത് ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ മാത്രമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഓട്ടോ ഓടുന്നില്ല, ചേട്ടൻ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്കൊരു കാറും കൂടി ഉണ്ട്, അപ്പോൾ കാറിന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഓട്ടോ ഓടിക്കാൻ പോയി ചേട്ടൻ ബിസിനസ്സിന്.
അപ്പോൾ ഓട്ടോ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കണായിരുന്നു കുറേ നാളായിട്ട്. അപ്പം ഞാനോർത്ത് ലൈസൻസ് എന്തായാലും കിട്ടിയല്ല, ഒരു ഓട്ടോ ഒക്കെ പോയി നോക്കാമെന്ന് ഓർത്ത്. അങ്ങനെ എനിക്ക് കോൺഫിഡൻസ് ആകാൻ കാരണം അപ്പുറത്തൊരു വീട്ടിലെ ചേച്ചിയുണ്ട്. ചേച്ചി പറഞ്ഞ് നീ എന്നാ വാ എന്നെ കൊണ്ടൊന്ന് ആക്കിത്താന്ന്. ആദ്യത്തെ ഓട്ടം ആ ചേച്ചി വഴിയായിരുന്നു ടൗൺ ഹാൾ വരെ പോയത്. ഫസ്റ്റത്തെ ഓട്ടമായിരുന്നു. അങ്ങനെ പേടി ഉണ്ടായിരുന്നു, കാരണം ആൾക്കാരെന്ത് ചിന്തിക്കും, വണ്ടി പുറത്തോട്ട് ഇറക്കണം എന്നൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചി എനിക്കൊരു കോൺഫിഡൻസ് തന്നുകൊണ്ട് ഞാൻ പോയി. അവിടെ നിന്ന് തന്നെ ടൗൺ ഹാളിൽ നിന്ന് തന്നെ വേറൊരു ഓട്ടം കിട്ടി.
അങ്ങനെ കൈ കാണിച്ച് കൈ കാണിച്ച് ചേച്ചിമാരൊക്കെ വന്ന് കയറി ഒരു 600 700 കിട്ടി ഒരു ദിവസം. അപ്പോൾ അന്ന് ഫുഡ് കഴിച്ചത് ആ പൈസ വെച്ചായിരുന്നു. കാരണം ബിസിനസ് ആണെങ്കിലും ലോ ആയതുകൊണ്ട് ആ ഫണ്ട് വെച്ച് ഞാൻ അധ്വാനിച്ച ഫണ്ട് ആദ്യമായിട്ട് ഫുഡ് കഴിച്ചത് ആ ഒരു ഫീല് വേറെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ ഓട്ടം ഓടാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ +2 പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ +2 ക്ലാസ്സിന് പോയി, ചെറിയുള്ള ക്ലാസ്. അത് കഴിഞ്ഞ് 5:30 തൊട്ട് 10 11 മണി 12 മണി വരെയും പോകും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇപ്പോൾ കയറുമ്പോൾ തന്നെ ചോദിക്കും 18 വയസ്സായോ, 18 വയസ്സായോ, ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അടുത്ത് കാണിച്ചു നോക്കും. കാരണം ഡൗട്ടാണ്, ഇപ്പോഴും ആൾക്കാർക്ക് ഡൗട്ടാണ്. ഇപ്പോഴും ആ ഓട്ടോറിക്ഷ കാണുമ്പോൾ ആ വണ്ടിക്ക് ലൈസൻസ് വേണ്ടെന്നാണ് പലരും വിചാരിച്ച് വെച്ചേക്കണത്. കാരണം അതാണ് ഇപ്പോഴാണെങ്കിലും വണ്ടിക്കൂടി ഓടിച്ചു പോകുമ്പോൾ ഇങ്ങനെ നോക്കും, പോലീസുകാരാണെങ്കിലും എല്ലാവരും നോക്കും.
അതൊരു കൊച്ചു പെൺകുട്ടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
ഒരു ദിവസം പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു, ലൈസൻസ് ഇല്ല ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ട്. കാരണം കണ്ടു കഴിഞ്ഞാൽ തോന്നൂല.
ആ.
കാരണം ഞാൻ ബോയ്ക്കട്ടും ചെയ്ത്, നമ്മൾ സേഫ്റ്റിക്ക് തന്നെ ഞാൻ മെയിനായിട്ട് ബോയ്ക്കട്ട് ചെയ്ത് ടോം ബോയ് വേഷത്തിൽ ആൺപിള്ളേരെ പോലെയായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, പെങ്കൊച്ചാണ് ആൺകൊച്ചാണ്, എത്ര വയസ്സുണ്ട്, ഫുൾ ഡൗട്ടാണ്. പക്ഷെ ഞാൻ കയറുന്ന കസ്റ്റമേഴ്സായിട്ട് സംസാരിച്ച് അവരായിട്ട് മിങ്കിളാവും. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഞങ്ങൾക്ക് വർക്ക് കിട്ടാൻ വേണ്ടി എല്ലാത്തിനും കൂടിയായി. അപ്പോൾ അവർ സംസാരിച്ച് വരുമ്പോൾ ലാസ്റ്റ് പറയും, ഞാൻ ഓർത്ത് നീ ഒരു ആങ്കൊച്ചായിരുന്നു എന്ന് അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാർച്ചൊക്കെ ആയപ്പോൾ ഞാനൊരു ഓട്ടം എൻ്റെ പള്ളിയിൽ നിന്ന് പിഴലപ്പാലം ആ ഒരു ഭാഗത്ത് ഓട്ടം കിട്ടി. അപ്പോൾ ഓട്ടം കിട്ടി പോയപ്പോഴേക്കും എനിക്ക് ജർമ്മൻ പഠിക്കുന്നുണ്ടായിരുന്നു. B1 വരെ ജർമ്മൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല.
അതെ, എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ ജർമ്മനിൽ ഫീസ് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തതായിരുന്നു.
ഓ.
B1 വരെ പഠിച്ച്. പിന്നെ അവർ പുറകെ നടന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കൊരു ഇതായിട്ട് നിർത്തിയതാണ്.
ആ.
അങ്ങനെ അവിടെ വെച്ച് നിർത്തിയപ്പോഴേക്കും നസീറുദ്ദീൻ ഷാ എന്നും പറഞ്ഞിട്ട് വ്ളോഗർ എന്നെ കണ്ട് എടാ മോനെന്നും ചോദിച്ചു വന്ന്.
ആ.
ഞാൻ വന്നു, ചേട്ടാ ഞാൻ മോനല്ല മോളാണ്.
മോളാണ്.
അത് ആ വീഡിയോയിലുണ്ട്. അപ്പോൾ കണ്ടവർക്കൊക്കെ ആ ഡയലോഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനപ്പോൾ എൻ്റെ ഓട്ടോയിലെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മോനല്ല മോളാണ്.
മോളാണ്.
അപ്പോൾ അങ്ങനെ ആ ഇക്ക എന്നെ പറ്റി ചോദിച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഇട്ടോട്ടെ എന്ന് ചോദിച്ച് വീഡിയോ ഇട്ടു. അതിപ്പോൾ ഒരു 6 ലക്ഷം പേരെന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇൻ്റർവ്യൂസായി, ന്യൂസ് ചാനൽ എല്ലാം മിക്ക ന്യൂസ് ചാനലിലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കേരള സവാരിയുടെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ ഞാൻ ശിവൻകുട്ടി സാറിനെ കാണാൻ വേണ്ടി എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഫാമിലിയായിട്ട് ശിവൻകുട്ടി സാറിൻ്റെ അടുത്ത് പോയി ട്രിവാൻഡ്രത്ത് വെച്ച് ഡയറക്റ്റായിട്ട് സാർ തന്നെ പറഞ്ഞ് കേരള സവാരിയുടെ ബ്രാൻഡ് അംബാസിഡർ നീയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് മൊമെൻറ്റ്സൊക്കെ കിട്ടി. പിന്നെ ഇപ്പോൾ ചെറിയ ചെറിയ ഇനോഗ്രേഷൻസ് പ്രോഗ്രാമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ ചെറിയൊരു ബിസിനസ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തുണിക്കച്ചവടം ഫീൽഡ്. എനിക്ക് ഒരു കടയുണ്ടായിരുന്നു, തുണിക്കട ഉണ്ടായിരുന്നു മഞ്ഞുമ്മൽ തന്നെ.
ആ, ഫാഷൻ ഡിസൈനിങ് പഠിച്ചതാണല്ലോ.
പഠിച്ചുകൊണ്ട് ആ സമയത്ത് തുണിക്കട ഉണ്ടായിരുന്നു.
ആ.
ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന്, ചേട്ടൻ ബാംഗ്ലൂർ പഠിക്കുമായിരുന്നു. ഞങ്ങൾ ഓൺലൈനായിട്ടായിരുന്നു നോക്കിയിരുന്നത്. പിന്നെ ഞാൻ കടയിൽ 8000 രൂപ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കട പൂട്ടി.
ഞങ്ങൾ നേരെ വീട്ടിലോട്ട് സാധനങ്ങൾ വെച്ച്. ആ സമയത്തായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ വന്നത്. അപ്പോൾ കുറച്ച് ചുരിദാറും അതേപോലെ മുണ്ട് ഷർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വയനാട് കുറേ കുറേ 2-3 ചാക്ക് കൊടുത്ത് വിട്ട് കൊടുത്തായിരുന്നു.
വയനാട്.
അതിനുശേഷം ബാക്കി ഉണ്ടായിരുന്നു ഞാൻ കുടുംബശ്രീ ചേച്ചിമാരുണ്ടല്ലോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ കുടുംബശ്രീ ചേച്ചിമാർ അവിടുത്തെ കുടുംബശ്രീയിലെല്ലാവർക്കും സെൻഡ് വിൽക്കും. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളിപ്പോൾ അത് ഒന്നും കൂടി എടുക്കാമെന്ന് ഓർത്തു, കാരണം എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാണ്. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇനി മെറ്റീരിയലൊക്കെ എടുക്കണം, അങ്ങനത്തെ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മമ്മിയും പപ്പയും ഷെഫായിരുന്നു പണ്ട്, മുംബൈയിലൊക്കെ ഷെഫായിരുന്നു. അപ്പോൾ മമ്മിക്ക് കുക്കിങ്ങൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഞങ്ങളപ്പോൾ ചെറിയൊരു കട പോലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുണ്ട്. മഞ്ഞുമ്മക്കാരി എന്നും പറഞ്ഞിട്ടൊരു ഓൺലൈനായിട്ട് തന്നെ ബുക്കിങ്ങും കാര്യങ്ങളും, കുഴിമന്തി, ബിരിയാണി റൈസ്, അങ്ങനെയൊക്കെ പല സംഭവങ്ങളുണ്ട്.
ഓക്കെ. 18 അങ്ങ് തികഞ്ഞത് ആയേ ഉള്ളൂ.
ആയേ ഉള്ളൂ.
അപ്പൊ തന്നെ എന്തോരം ബിസിനസ് ഐഡിയകളാണ് ഈ കുഞ്ഞു തലയിലല്ലേ?
അതെ, ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയും മമ്മിയും കുഞ്ഞിലെ തൊട്ട് കാറ്ററിംഗ് ഉണ്ടായിരുന്നു, മെസ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഡ്രൈ ക്ലീനിങ് പരിപാടി, തുണിക്കച്ചവടം, അങ്ങനെ ഹോട്ടൽ നടത്തിയിട്ടുണ്ടായിരുന്നു പാലാരിവട്ടത്ത്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ജോലിയിലേക്കാളും അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ കുഞ്ഞിലെ തൊട്ട് എനിക്ക് ആഗ്രഹമുള്ളൂ ഞാൻ ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യില്ല എന്നുള്ളത്, ഞാൻ തന്നെ കുറേ പേർക്ക് ജോലി കൊടുക്കുക, അങ്ങനത്തെ ഒരു ഇത്. അങ്ങനെയാണ് ബിസിനസ് മൈൻഡ് വന്നത്. ഞാനും ചേട്ടനും അതെ ഏകദേശം ഇത് തന്നെയാണ്.
പക്ഷെ ഇതിനൊക്കെ ഒരു മനക്കരുത്ത് എന്ന് പറയുന്ന സംഗതി വേണം. പ്രത്യേകിച്ച് ഈ 18-ാം വയസ്സിൽ. നേരത്തെ ആദ്യം ഓട്ടോ ഓടിക്കണ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു രാത്രി 11 മണി വരെ ഓട്ടോ ഓടിക്കുമായിരുന്നു.
അതെ
നമ്മുടെയൊക്കെ സാധാരണ വീടുകളിൽ പറയാറുണ്ട്, ഓ 11 മണി വരെ പെൺകുട്ടി വെളിയിൽ അല്ലേ, അങ്ങനെ പറയുന്ന ഒരു സമൂഹമാണ് നമുക്കിന്നുള്ളത്.
അതെ അതെ അതെ. ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇത്രയും മനക്കെട്ടിയോടുകൂടി എന്താണ് അതിനൊരു ഒരു ഡ്രൈവ് എന്തായിരുന്നു?
അതെന്താന്ന് വെച്ചാൽ ഈ മോണ്ട ഓട്ടോ എടുത്തതിൻ്റെ EMI അടയ്ക്കാൻ വേണ്ടി പെട്ട് നമ്മൾ പിറ്റേ ദിവസം 13,000 രൂപ ഒപ്പിക്കണം.
ആ,
10 രൂപ 10 രൂപ 10,000 രൂപ ഒപ്പിച്ചിട്ടുണ്ട്, ബാക്കി 3,000 രൂപ ഒപ്പിക്കണം.
ജീവിക്കണമല്ലോ അല്ലേ?
രാവിലെ തൊട്ട് ഓട്ടോ ഓടാൻ തുടങ്ങി. വീട്ടിൽ ഉച്ചയ്ക്ക് അപ്പോൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാൻ സമയത്ത് 2.5 മണിക്കൂർ കുത്തിയിട്ട് പിന്നെ ഓടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കിട്ടണ പൈസ മമ്മിക്ക് സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് നോക്കിയപ്പോൾ 12 മണി കഴിഞ്ഞു, 1 മണിയായി. അങ്ങനെ ഒപ്പിച്ച് 13,000 പിറ്റേ ദിവസം ലോൺ അടച്ച്. അതിനുശേഷം പിന്നെ ഞാൻ അങ്ങനെ രാത്രി ഓടാൻ തുടങ്ങി.
ആ
വീട്ടിലാണെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് പാതിരാക്ക് വരെ ഓടാൻ തുടങ്ങിയത്.
ആ, നമ്മുടെ ജീവിതാനുഭവങ്ങളാണല്ലോ അല്ലേ നമ്മള്.
പിന്നെ അതാണ് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അത്രയും ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ബാഡായിട്ടോ അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ഇന്നുവരെ പെരുമാറിയിട്ടില്ല. എല്ലാവരാണെങ്കിലും ചേട്ടന്മാർ ഇപ്പോൾ ആണുങ്ങളും കയറാറുണ്ട്. അങ്ങനെ ഈ കമ്പനി ആവുള്ളൂ, നല്ല കാര്യം മോള് ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണത്, എല്ലാവരും സപ്പോർട്ടിങ് ആയിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും ഓട്ടോറിക്ഷക്കാരൊക്കെ ആണെങ്കിലും നിർത്തി സംസാരിക്കും, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. ഇപ്പോൾ എവിടെ പോയാലും എന്നെ അറിയാം എല്ലാവർക്കും.
ആ, മോശമായി എന്തായാലും അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്. നല്ല കാര്യം, ഈ പ്രായത്തിൽ ആരും ഇങ്ങനെ ചെയ്യില്ല, നല്ല കാര്യം ഫാമിലിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ പറയും.
ആ, അത് ശരിയാ. നമ്മുടെ സമൂഹം മാറി വരുന്നു കൂടെ ഒരു അടയാളമാണല്ലോ അത്.
അതെ തീർച്ചയായിട്ടും.
നമുക്കൊരുപാട് പേര് സപ്പോർട്ട് തരുന്നു എന്നുള്ളത്.
ആൾക്കാർ പറയും സേഫ്റ്റി പെപ്പർ സ്പ്രേ ഉണ്ടല്ലോ, അതൊക്കെ മേടിച്ച് വെച്ചോ സേഫ്റ്റിക്ക് വേണ്ടി, പറയാൻ പറ്റില്ല എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ആ. ആ.
ഇപ്പം ലേഡീസ് തന്നെ ആവണമെന്നില്ല, പറയാൻ പറ്റില്ല ആരാണ് എങ്ങനെയാണ് എന്തൊക്കെയാന്നുള്ളത്.
അതെ. വീട്ടിലെന്താ പറഞ്ഞേ ഇതിങ്ങനെ ഞാൻ ഓട്ടോ ഓടിക്കാൻ പോവാണ് ഇനി എന്ന് പറഞ്ഞപ്പോ?
പപ്പ നീ പൊക്കോളാൻ പറഞ്ഞു.
ആണോ?
അന്ന് മമ്മിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, കാരണം ഞാൻ പെങ്കൊച്ചല്ലേ, ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു.
അമ്മയോ? ആ.
പപ്പ അവള് പോട്ടെ നിനക്കെന്താണെന്ന് പറയും. അങ്ങനെ ഞാനെടുത്ത് മമ്മിക്ക് സപ്പോർട്ടാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ നീ ഓട്ടം പൊക്കോളാനേ പറയുള്ളൂ. ഇപ്പോൾ ചിലപ്പോൾ വർക്ക് സൈറ്റിൽ പോകും. വർക്ക് സൈറ്റിൽ പോയി ഞാൻ സൂപ്പർവൈസിങ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഊബർ പിടിച്ച് അവിടെ നിന്ന് ഓട്ടം പോകും. നമ്മൾ നമ്മുടെ ഒറ്റയടിക്ക് രണ്ട് പക്ഷികളെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഇടയ്ക്ക് ഓട്ടവും കിട്ടും വർക്കും ചെയ്യാൻ പറ്റും.
ആ.
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോണത്.
ഓക്കെ. ഇത് എന്താണ് രസം എന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഈ ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞപ്പോൾ അലീഷ പറഞ്ഞു എനിക്കൊന്ന് വർക്ക് സൈറ്റിലും കൂടെ പോണം, അതും കൂടെ കഴിഞ്ഞിട്ട് ഞാനിങ്ങ് എത്താമെന്ന് പറഞ്ഞു. ഈ വർക്ക് സൈറ്റ് എന്താണ്, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെയൊന്ന് പറഞ്ഞു.
ഇത് ഞങ്ങൾക്ക് ഹൗസ് കീപ്പിംഗ് സർവീസാണ് മെയിനായിട്ട്. വീട് ഫ്ലാറ്റൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് കൊടുക്കലാണ്. ഞങ്ങൾക്ക് ചേച്ചിമാരുണ്ട്, വൈക്കത്തുനിന്നും പറവൂരിൽ നിന്നൊക്കെ വരുന്ന ചേച്ചിമാരുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ പോയി പിക്ക് ചെയ്ത് നേരെ വർക്ക് സൈറ്റിൽ പോകും. ഞങ്ങൾക്ക് വീടൊക്കെയാണ് കിട്ടണത്. അപ്പോൾ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് 2 സൈറ്റ് ഉണ്ടായിരുന്നു, ഒന്ന് വെണ്ണലയിലും ഒന്ന് പലമ്പരി നഗർ. അപ്പോൾ 2-3 ചേച്ചിമാരെ അവിടെ കൊണ്ടാക്കി വർക്ക് സൈറ്റൊക്കെ നോക്കി ഇന്ന പോലെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരെ അടുത്ത സൈറ്റിൽ അടുത്ത ചേച്ചിമാരെയും കൊണ്ട് അടുത്ത സൈറ്റിൽ പോയി അവിടെയും പോയി സെറ്റാക്കിയിട്ട് ഞാൻ നേരെ ഇനി പിന്നെ ഓട്ടോ പിന്നെ ഇങ്ങോട്ടാണ് നേരെ വന്നത്. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി നേരെ ഇങ്ങോട്ട് വന്ന് ഇനി കുറച്ച് കഴിയുമ്പോൾ പിന്നെയും പോകണം, എന്തായെന്ന് നോക്കണം. നേരെ ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്കാണ് ഇനി പോണത്.
അല്ല ചെയ്യുന്നത്.
നമ്മൾ നിർത്തി ചെയ്യിപ്പിക്കണം, കാരണം അത്രയ്ക്കും പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് അത്ര നമുക്ക് വേണ്ടപ്പെട്ടതാണ്.
ഉം.
കാരണം പിന്നെയും പിന്നെയും വർക്കും കാര്യങ്ങളൊക്കെ തരണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പോയി ചേച്ചിമാരും കൂടി നമ്മൾ ചെയ്യിപ്പിക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ്. പിന്നെ സോഫ ക്ലീനിങ് ഉണ്ട്, ഷാമ്പു വാഷ്, അതുപോലെ കാർപ്പറ്റ്, നമ്മൾ ഇൻഫോ പാർക്ക്, സതർലാൻഡ്, ജിഞ്ചർ ഹോട്ടൽ, അതൊക്കെ നമ്മളാണ് ചെയ്യണത്.
ഉം. ഓ ശരി. ആ.
കാരണം മമ്മിയും പപ്പയായിരുന്നു ആദ്യം. ഇപ്പോൾ അവർ വിളിച്ചാൽ ഷീജ ജീൻസിന് ഉണ്ടാവില്ലേ, കാരണം അവർ അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കും, ആത്മാർത്ഥതയോടെ ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോഴും മമ്മീനെയും പപ്പയെയും വിട്ടു പോകാൻ പറ്റില്ല. കാരണം ഞങ്ങൾ പോയാലും നിങ്ങളുടെ പാരൻസ് വരൂലേ എന്ന് ചോദിക്കും.
ആ. ഉം, ഉം.
അവരെ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ആണ്, ഇനി നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള വിശ്വാസമാണ് ഇപ്പോഴും ഉള്ളത്.
ഉം. അപ്പോൾ അവരുടെ ആ പ്രതീക്ഷ നമ്മളും കാത്തു സൂക്ഷിക്കണം അല്ലേ?
അതെ അതെ അത് തീർച്ചയായിട്ടും.
അടുത്ത തലമുറയാണ്, പക്ഷെ ആ പ്രതീക്ഷ നമ്മൾ കാത്തു സൂക്ഷിക്കണം.
അതെ
അപ്പോൾ ഈ എങ്ങനെയാ ഒരു നെറ്റ്വർക്കിംഗ് വേണമല്ലോ പുതിയ പുതിയ വർക്കുകളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ, അതെങ്ങനെയാ സംഭവിക്കുക?
അതെ. ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്, ക്ലീൻ ട്രസ്റ്റ് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വെബ്സൈറ്റ് ഉണ്ട്.
ആ.
അധികം അധികം നാളായിട്ടില്ല, കുറച്ച് നാളായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗത്ത് ടു മൗത്താണ്. കാരണം നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ നമുക്ക് പറഞ്ഞ് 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 അങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് കിട്ടണത്. പിന്നെ അത്
ഈ ഓട്ടോയിൽ കയറുന്നവരെയും ക്യാൻവാസ് ചെയ്യാറുണ്ടോ?
പിന്നെ ഞമ്മ പറയും ഞാൻ ഇതേപോലെ സോഫയൊക്കെ ഞങ്ങൾക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഓട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അത്ഭുതമാണ്, ഈ പ്രായത്തിൽ കൊച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയും കുറേ വർക്കുകൾ കിട്ടാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എൻ്റെ ബിഗ് ഫാനാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ അന്വേഷിച്ച് വന്ന് വർക്ക് തന്നായിരുന്നു.
ഓ ശരി.
അതൊരിക്കലും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. ഞാൻ കാരണം എൻ്റെ അടുത്തുള്ള ചേച്ചി തന്നെയാണ്, പക്ഷെ വീടൊന്നും എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ എന്നെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ പറഞ്ഞു ഞാൻ നിങ്ങളുടെ ബിഗ് ഫാനാണ്, എനിക്ക് നിങ്ങൾ എന്നെ വർക്ക് ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഓ!
കഴിഞ്ഞ ദിവസത്തെ വർക്കായിരുന്നു.
ആണല്ലേ?
അവർ പറഞ്ഞു ഞാൻ കുറേ വർക്ക് തരാം, എൻ്റെ ചേട്ടൻ്റെ മകരൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരണത്. നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ട് അവർ തന്നെ അവരുടെ കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യും.
ഉം.
അങ്ങനെ നമുക്ക് കിട്ടും.
ഉം. അപ്പോൾ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല.
ഇല്ല, ചെയ്യാറില്ല
ഉം. ഓക്കെ. നമ്മളെക്കാളും പ്രായമുള്ള ചേച്ചിമാരാണ് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നത് അല്ലേ?
ചേച്ചി. അതെ അതെ.
അപ്പോൾ അവർ പറയാറുണ്ട് ഈ 18 വയസ്സ് ഉള്ള കുട്ടി പറയുന്നത് ഞാൻ കേൾക്കണോ എന്നുള്ള രീതിയിൽ അവർ പെരുമാറാറുണ്ടോ?
ഇല്ല ഇല്ല, അവർക്കും അത്ഭുതമാണ് ഈ കൊച്ചി ഇങ്ങനെ ചെയ്യണുണ്ടല്ലോ. ഞാനാണെങ്കിൽ ആ ചേച്ചിമാരെ നിർത്തി ചെയ്യിപ്പിക്കുമ്പോൾ അവരാണെങ്കിലും മാഡം എന്നുള്ള രീതിയിൽ എന്നെ കാണാറ്, മാഡം തന്നെയാണ് വിളിക്കാറ്.
ആ.
അവർക്കൊരു ബഹുമാനം എന്നോടുണ്ട്, അതന്നെ അങ്ങനെ ചെയ്തു പോകണം. പിന്നെ മമ്മിയും പപ്പയാണ് ഈ ഫണ്ടും കാശിൻ്റെ കാര്യങ്ങളൊക്കെ ഡീലിങ്ങൊക്കെ അവർ തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഇത് എത്തിയിട്ടില്ല, കാരണം ഭയങ്കര കൺഫ്യൂഷനാണ്. അത് അവരെന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടോ ബാക്കി എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഞാനും ചേട്ടനും തന്നെ നോക്കണം.
ഉം.
അവർക്കൊരു റെസ്പെക്റ്റ് നമ്മളോടുണ്ട്. നല്ല ചേച്ചിമാരാണ്, നല്ല ആക്റ്റീവായിട്ട് തന്നെ ചെയ്തോളും.
ഉം.
കുറേ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആരാണ്. ഒരു ചേച്ചിയുടെ വീട് ഇപ്പോൾ ജപ്തിയായിട്ട് അങ്ങനത്തെ ഒരു സ്ഥിതിയിലൊക്കെ നിൽക്കണവരാണ്. 3 പിള്ളേരുണ്ട്, ഭർത്താവിന് വയ്യാണ്ട് കിടക്കണേന്ന്. നമ്മുടെ ഈ വർക്ക് കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്നെ എക്സ്ട്രാ പൈസ കൊടുക്കും ടിപ്പായിട്ട്.
ഉം.
കാരണം ഇപ്പോൾ വന്നു കഴിഞ്ഞാലും ഒരു 1000 രൂപയൊക്കെ നമ്മൾ എടുത്ത് കൊടുക്കും. 600 650 രൂപയാണ് നമ്മൾ കൊടുക്കണത്. പക്ഷെ നമ്മൾ അവരുടെ സഹതാപം കണ്ടിട്ട് നമ്മൾ പൈസയും കൊടുക്കും.
ഉം.
ഹെൽപ്പിംഗ് ഒക്കെ ഉണ്ട്.
ആ, നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തണമല്ലോ.
അതാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അവർക്ക് എന്ത് ചെയ്യാൻ, 4 ലക്ഷം രൂപ കടമുള്ളൂ, പക്ഷേ ജപ്തിയായിട്ട് കിടക്കണേണ്.
ആ.
അടുത്ത മാസം എന്നാണ് ജപ്തി എന്ന് പറഞ്ഞ് നിൽക്കണേന്ന് അറിയില്ല.
ഉം.
നമ്മളങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കടന്ന് വന്നതാണ്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വീട് ജപ്തിയാവാൻ പോയതായിരുന്നു. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇട്ട് അത്ഭുതം എന്ന് പറയാ വീടൊക്കെ വിറ്റ് ഇങ്ങനെ വന്നതാണ്.
ഉം. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ട് മറ്റുള്ളവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാകും.
സത്യം തീർച്ചയായിട്ടും മനസ്സിലാവും.
ഉം. അത്
ഞങ്ങളും പറയും ഞങ്ങൾ ഈ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോയത്, നമുക്ക് മനസ്സിലാവും ചേച്ചി, നമ്മളെ കൊണ്ട് ചെയ്യാവുന്നവർ നമ്മൾ ചെയ്തു തരാമെന്ന് പറയും. അങ്ങനെയൊക്കെയാണ്. കാരണം മെയിനായിട്ട് പപ്പയും മമ്മിയും തന്നെയാണ് അങ്ങനെ ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് തന്നെ. കാരണം അവരാണെങ്കിലും ഇല്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് കൊടുക്കണ ഒരു ഇതുള്ളതാണ് പപ്പയ്ക്കും മമ്മിക്കും. അപ്പം അത് കണ്ടിട്ടാണ് ഞങ്ങളും അങ്ങനെ തന്നെയാണ്
ശരി. ഇപ്പൊ ഓട്ടോ ഓടിക്കലാണോ അല്ലെങ്കിൽ സൈറ്റിലെ വർക്കാണോ മെയിനായിട്ട് കൊണ്ടുപോകുന്നത്?
മെയിനായിട്ട് കൊണ്ടുപോകണത് സൈറ്റിലെ വർക്ക് തന്നെയാണ്.
ആ.
അതിൻ്റെ ഇടക്കാണ് ഈ ഓട്ടോ ഓടിക്കൽ, ഒരു ടൈം പാസ് പോലെ എന്ന് പറയാം.
ആ.
അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ കുറേ നേരം നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും. അപ്പോൾ കാരണം ലാസ്റ്റ് 2 മണിക്കൂർ മുന്നേ പോയി ചെക്ക് ചെയ്താൽ മതി.
ഉം.
ആ സമയത്ത് ഞാൻ ഓട്ടോ ഓടാൻ പോകും.
ഉം. ശരി. ഇത്തിരി സമയം പോലും പാഴാക്കില്ല.
അങ്ങനെയാണ്, പാഴാകില്ല.
ഇത്രയും ഊർജ്ജം എവിടെന്നാ കിട്ടുന്നത്?
അത് സത്യം പറഞ്ഞാൽ പപ്പയും മമ്മിയുടെ സപ്പോർട്ട് തന്നെയാണ്.
ആ.
കാരണം ഇപ്പം എന്തുണ്ടെങ്കിലും ഇപ്പോൾ ഇവൻ ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ പോലും ഞാൻ അവരുടെ അടുത്ത് പോയി പറയും. അപ്പോൾ അവർ പറയും നല്ലതാണോ നോക്കണം, ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ആരുമില്ല. എനിക്ക് പപ്പയും മമ്മിയും ചേട്ടൻ തന്നെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെ. ഇപ്പം എന്ത് സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ഞാൻ അവരോട് പോയി പറയും. അവർ നല്ല നല്ല മെൻ്റലി ഹെൽത്തി ഒക്കെ നമുക്ക് നോക്കി തരും.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈറ്റിലെ പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പേടിക്കണ്ട, ആരുണ്ടെങ്കിലും പപ്പയും മമ്മീൻ്റെ കൂടെ ഉണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും പോണേ.
ഈ ചേട്ടനും കൂടെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ ചേട്ടനുമായിട്ട് എങ്ങനെയാണ് രണ്ടുപേരും കൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും നന്നായിട്ടുണ്ടാവാറുണ്ട്, നന്നായിട്ടുണ്ടാവും.
ആ.
പിന്നെ നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം ചേട്ടൻ്റെ തീം വേറെ, എൻ്റെ തീം വേറെ, അത് രണ്ടും കൂടി ക്ലാഷ് ആവുമല്ലോ.
ഉം.
ചേട്ടനനിയത്തിയാണല്ലോ പറയണ്ടല്ലോ, എപ്പോഴും ചെറിയ ചെറിയ വഴക്കുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലാണ്ട് പോകാറുണ്ട്. പപ്പ മമ്മിയടുത്ത് പറയുമ്പോഴേക്കും അത് ശരി, മമ്മി പപ്പയ്ക്കും പറയും. രണ്ടുപേരുടെ സൈഡ് നോക്കിയിട്ട് അവർ പറയും ഇതാണ് കറക്റ്റ് എന്നുള്ളത് പറയും. അത് ജഡ്ജ് ചെയ്യുന്നത് അവരാണ്.
അവരാണ് ജഡ്ജ് ചെയ്യുന്നത്.
അങ്ങനെ പോകും.
കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താ പറഞ്ഞത്?
ഞാൻ ഓട്ടോ ഓടിക്കണ വീഡിയോ അവരാദ്യം കണ്ട് എന്നിട്ട് പറഞ്ഞു, നീക്ക് ഇത്രയും വേഴ്സ്റ്റ് സിറ്റുവേഷൻ ഉണ്ടായിട്ട് നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞ്, ഞങ്ങളെങ്കിലും ഹെൽപ്പ് ചെയ്യില്ലായിരുന്നു, നീ ഓട്ടോ ഓടാൻ പോയത് എന്തിനാണ്?
ആ.
അവർക്കൊരു നാണക്കേട് ഫീൽ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എടാ എനിക്കിഷ്ടമാണ് ഡ്രൈവിങ്, ഞാനിതൊരു നാണക്കേട് അങ്ങനത്തെ ആയിട്ട് മൈൻഡിൽ പോലും ചിന്തിച്ചിട്ടില്ല. എനിക്കിഷ്ടമാണ് ഓട്ടോ ഓടിക്കാൻ, കാരണം എല്ലാവരുടെയും ഒരു പ്രസൻസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടോ ഓടിക്കാൻ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ പറഞ്ഞത് നെഗറ്റീവാണ് അതും പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇതുകൊണ്ടാണ് ഞാൻ ഓടിക്കാൻ തുടങ്ങിയത്.
ഉം.
അപ്പോഴാണ് അവർ പറഞ്ഞത്, എന്നിട്ട് നീ എന്താണ് എൻ്റെ അടുത്തൊരു വാക്ക് പറയാഞ്ഞത്?
ആ.
ഞങ്ങൾ ഫാമിലി ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കസിൻസിൻ്റെ അടുത്ത് ആർക്കും ഇതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളൊരു വാക്ക് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. നമ്മുടെ കഷ്ടപ്പാട് അത് നമ്മളിൽ തന്നെ ഒതുങ്ങിയാൽ മതി, മറ്റൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം നമുക്കില്ല. കാരണം അവരുടെ അതൊരു ഇതാണല്ലോ, മറ്റൊരാളുടെ അടുത്ത് ചോദിക്കുക എന്നുള്ളത് നമുക്കൊരു ഇതായിട്ടുള്ളതാണ്.
ഉം.
അതുകൊണ്ട് നമ്മളിൽ തന്നെ ഒതുങ്ങി ഇങ്ങനെയെങ്കിലും കരിയർ പോകാന്നുള്ള മൈൻഡാണ്.
ഉം.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമായി. പിന്നെ എൻ്റെ ഓട്ടോയ്ക്ക് കയറാൻ അവർക്ക് ഭയങ്കര ആഗ്രഹമാണ്, അങ്ങനെ കയറാനൊക്കെ ആൾക്കാർ വരും, അങ്ങനെയൊക്കെയുണ്ട്.
<laughs> അതുപോലെ തന്നെ അധ്യാപകരെന്താ പറഞ്ഞേ?
അതേപോലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ വിളിച്ച് പറഞ്ഞ്, നിന്നെപ്പോലൊരു സ്റ്റുഡൻറ്റിനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചതെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
അതേപോലെ ഒരു സ്കൂളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ട് സോറൈസിസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഭയങ്കര ഡാൻഡ്രഫ്, സ്കിൻ ഫുൾ അങ്ങനത്തെ ആയിരുന്നു.
ആ. ത്വക്ക് രോഗമാണ് സോറിയാസിസ്.
അതൊക്കെ സോറൈസിസ് ഹൈ സ്റ്റേജ് ആയിരുന്നു.
ആ.
നോൺ വെജ് ഞാൻ 7ാം ക്ലാസ് വരെയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
പരിപ്പ്, തൈര് അങ്ങനെ വരെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അതൊന്നും കഴിക്കാൻ പാടില്ല. ഉം.
അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞത് വീട് ജപ്തി ഉണ്ടായിരുന്നു, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ LKG പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്കൂളിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, എന്നെ സ്കൂളിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു.
ഈ ത്വക്ക് രോഗം കാരണം, സോറിയാസിസ് കാരണം.
അത് അവരങ്ങനെ പറഞ്ഞില്ല, അവർ വന്ന് സ്വർണ്ണക്കമ്മലിടാത്തതുകൊണ്ട് ക്ലാസ്സിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ.
പക്ഷെ അവിടെ പിള്ളേർ എല്ലാവരും സ്വർണ്ണക്കമ്മലല്ല ഇടുന്നത്. നമുക്ക് മനസ്സിലായി എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഞാനും അമ്മയും ആ സ്കൂളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ ഈ വീട് വൈറലായി. അന്ന് ആ സ്കൂളിൽ തന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ച് ഇനോഗ്രേഷന്.
ഓ.
ആ ഒരു ഫീൽ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇറക്കി വിട്ട സ്കൂളിൽ ഞാൻ പോയെന്നുള്ളത്. കാരണം അന്നത്തെ ടീച്ചർമാരാണെങ്കിലും കുറേ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് എൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ
അന്നാരും നമ്മളെ ഒന്ന് തൊടാൻ മടിച്ചിരുന്നു.
മടിച്ചിരുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ വന്ന് ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തത്.
ആ. ആ.
അതൊക്കെ തന്നെ ഭയങ്കര ഫീലായിരുന്നു. ഞാൻ ആ സമയത്ത് ഏതോ ലോകത്താണ്. ഞാൻ പറഞ്ഞു ഞാനൊക്കെ അഹങ്കാരം ഉണ്ടായിരുന്നു ഞാൻ പറയും.
ആ.
ആ സമയത്ത് നല്ല അഹങ്കാരമായിരുന്നു. ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ, കാരണം അത്രയും പിന്നെ ആ സമയത്ത് അത്ര പ്രൗഡായിട്ടാണ് ഞാൻ അന്ന് സ്റ്റേജിൽ കയറിയത്.
വളരെ അഭിമാനം തോന്നിയ ഒരു സമയല്ലേ? ആ.
അന്നത്തെ ഫസ്റ്റ് സ്പീച്ചായിരുന്നു എൻ്റെ അന്നത്തെ ആദ്യത്തെ സ്പീച്ചായിരുന്നു.
ഉം.
അതിനുശേഷം ചെറിയ ചെറിയ ഇനോഗ്രേഷൻ പ്രോഗ്രാംസൊക്കെ കിട്ടാൻ തുടങ്ങി. ഞാൻ കടുമ്പ തന്നെ എനിക്ക് ഞങ്ങൾ ജപ്തി സമയവും അതേപോലെ എൻ്റെ ഈ അസുഖം കാരണം ഞങ്ങൾ ജീവൻ ഒടുക്കാം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു.
ഓ.
കാരണം എന്ന് പപ്പയ്ക്കാണെങ്കിൽ ടെൻഷൻ കാരണം. അപ്പോൾ ഞങ്ങളോർത്ത് ഇനി എന്ത് ചെയ്യാനാ, വീട് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
കൊറേ. ആ, ആ.
ഭക്തിമാർഗം കുറേ നോക്കി, ഒരു കാര്യം ഉണ്ടായില്ല.
ആ.
ലാസ്റ്റ് ഹോപ്പ് എന്നുള്ള രീതിയിൽ പോയതാണ്. അന്ന് ഞങ്ങൾക്ക് മെസ്സ് ഉണ്ടായിരുന്നു.
ഉം.
അന്ന് നോൺ വെജ് ആയിട്ട് ബീഫ്, ചിക്കൻ, അങ്ങനെ ഞണ്ട്, കൂരി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം മമ്മി പോയിട്ട് പറഞ്ഞ് ഇത് എൻ്റെ ലാസ്റ്റ് ഹോപ്പാണ് മാതാവേ, ഇതോടെ ഇന്നില്ലെങ്കിൽ ഞങ്ങൾ ഇനി ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞു.
ഉം.
എനിക്ക് പേടിയാണ് കഴിക്കാൻ, കാരണം ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിലൊക്കെ തന്നെ ബാക്ക് ബെഞ്ചിലായിരിക്കും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണത്.
ഉം. ഉം.
UP സ്കൂളായിരുന്നു, ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ ചേട്ടനൊക്കെ എനിക്ക് അപ്പുറത്തുനിന്ന് പിള്ളേരുടെ ഫുഡൊക്കെ തരും.
ഉം.
ഇതാണ് പരിപ്പ്, തൈര്, തക്കാളി, പുളിയുള്ളത്, എരിവ് കൂടിയത് അതൊന്നും കഴിക്കാൻ പാടില്ല.
ഒന്നും കഴിക്കാൻ പാടില്ല.
അപ്പോൾ ഭയങ്കരമായിട്ട് നോക്കണമായിരുന്നു.
ആ.
സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ ചേട്ടൻ കൊണ്ടുവന്ന് തരുമായിരുന്നു. അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. നോൺ വെജായിട്ടുള്ള എല്ലാ ഫുഡും തന്ന് ഇതെൻ്റെ ലാസ്റ്റാണ് മാതാവേ എന്ന് പറഞ്ഞെനിക്ക് തന്ന്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ കാര്യം മറന്നുപോയി, എനിക്ക് അസുഖം എന്നുള്ള കാര്യം മറന്നുപോയി. മരുന്നൊക്കെ ഡ്രോപ്പ് ചെയ്ത്, കാരണം ഒരു കാര്യമില്ലെന്ന് വൈദ്യം പറഞ്ഞ് 22 വയസ്സ് കഴിഞ്ഞാൽ പറയാം എന്ത് നോൺ വെജ് കഴിക്കാൻ പറ്റും എന്നുള്ളത്.
ഉം.
ഞങ്ങൾ ഇംഗ്ലീഷ്, ഹോമിയോ എല്ലാ സൈഡ് എല്ലായിടത്തും പോയി നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാനൊരു വർഷം പഥ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര പഥ്യമായിരുന്നു. വീട്ടിലാര് ഒരു വർഷം നോൺ വെജ് കഴിച്ചിട്ടുണ്ടായില്ല.
ഉം.
ലാസ്റ്റ് ഞാൻ പറഞ്ഞു, അമ്മ കഴിച്ചോ, നീ മേടിച്ച് കഴിച്ചോളാൻ പറഞ്ഞ്. ഞാൻ നോക്കി നിൽക്കും, അവർ കഴിക്കും. ഞാൻ പറയും കഴിച്ചോ കുഴപ്പമില്ല. എൻ്റെ അവസ്ഥ എനിക്കറിയായിരുന്നു. കുഞ്ഞിൽ രാത്രിയൊക്കെ ഫുൾ ഉറക്കമുണ്ടാവില്ല, ഫുൾ ബോഡി ഫുൾ ഹീറ്റായിരിക്കും, ഫുൾ നല്ല പനി പിടിച്ചെടുക്കണ പോലത്തെ ചൂടായിരുന്നു.
ഉം. ചൂട് പിടിച്ച പോലെ. ആ.
എന്ന് പറയുമ്പോൾ ഫാൻ ഇട്ടാലൊന്നും എനിക്ക് പോരാ, അതേപോലെ ഫുൾ ചൊറിച്ചിൽ, രാത്രിയൊക്കെ കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു.
ഉം.
കുഞ്ഞിലെ ഞാൻ ഭയങ്കര അഗ്രസീവായിരുന്നു, ഭയങ്കരമായിട്ട് എന്ത് തൊട്ടാലും പിടിച്ചാലും ഒക്കത്തിന് ദേഷ്യമാണ്.
ഉം.
കാരണം എൻ്റെ ബോഡി അങ്ങനെ ആയിരുന്നു. എൻ്റെ അസുഖം ഒരു മാസത്തിനുള്ളിൽ മാറി.
ഉം.
എൻ്റെ വീട് ജപ്തിയായിരുന്നത് 15 ലക്ഷം നോക്കി വിൽക്കാൻ വേണ്ടി വന്ന ആൾ വേറൊരാളായിട്ട് 45 ലക്ഷം രൂപക്ക് വീട് വിറ്റ്, ലോൺ അടച്ച് പുതിയ വീട് മേടിച്ച്.
ഉം.
അതിന് ശേഷം എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറി. എനിക്ക് മുടി ഉണ്ടായിരുന്നില്ല, കട്ടിങ് കാരണം മുടി ഫുൾ ടൈം മൊട്ടയടിച്ച് മൊട്ടയടിച്ച് മുടി വളരാണ്ടായി.
ഉം.
അതിനുശേഷം മാതാവായിട്ട് തന്നെ നല്ലൊരു മുടി തന്ന്. ആ ഒരു അത്ഭുതം കൊണ്ട് ഞങ്ങളുടെ ലൈഫ് മാറി എന്ന് പറഞ്ഞാൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അതും അത്യാവശ്യം ഇങ്ങനെ, പക്ഷേ കയറും താഴും കയറും താഴും അങ്ങനെ തന്നെയാണ്.
ഉം.
ഒന്ന് പച്ച പിടിച്ച് വന്നിട്ടില്ല, കാരണം ലോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കയറാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം.
ഇനി കയറണം, ഞങ്ങളായിട്ട് തന്നെ ഇനി കയറ്റി കൊണ്ടുവരണം.
നമുക്ക് അധ്വാനിക്കാനുള്ള ആരോഗ്യവും മനസ്സും ഉണ്ടല്ലോ അല്ലേ?
അതിനുവേണ്ടി അതാണ് ഉണ്ട്. അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഭയങ്കര കഷ്ടപ്പാടെന്ന് പറയാനില്ല. ഇപ്പോൾ ലോൺ വരാൻ പോകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും ആ ഒരു ആഴ്ചത്തെ വർക്ക് മാത്രം മൊത്തം കിട്ടും, ആ ലോണൊക്കെ അടഞ്ഞു തീരും.
ഉം.
പക്ഷേ നമുക്കൊന്ന് എടുത്ത് വെക്കാനോ സേവിങ്സിനോ ഫണ്ട് കിട്ടാത്തൊരു ഇതാണ്.
ഉം.
ഇനി ഞങ്ങൾ വേണം ഒന്ന് ഇതാക്കി വരാൻ. ഇപ്പം കയറിയിട്ടുള്ളൂ, സത്യം പറഞ്ഞാൽ ബിസിനസ്സിലോട്ട് ഫുള്ളായിട്ട് കയറിയിട്ടുള്ളൂ 3-4 മാസമായിട്ട്.
ഉം. ഉം.
അതിന് മുമ്പ് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ എക്സാമും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് ഫുള്ളായിട്ട് കയറാൻ പറ്റിയിട്ടില്ല. ഇനി ഞങ്ങളായിട്ട് ബിസിനസ് തന്നെയാണ് നോക്കുന്നത്.
ഓക്കെ, എന്തായാലും ബിസിനസ്സിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇത് വിചാരിച്ച്.
ഓക്കെ. ചെറുപ്രായത്തിൽ തന്നെ പലവിധ ജോലികൾ ചെയ്യുന്ന അലീഷ ജിൻസണുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05-ന് യുവവാണിയിൽ.
ഇന്നത്തെ YUVAVANI ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
YUVAVANI സമാപിക്കുന്നു.